കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ ഓരോന്നും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് നമ്മളിലുള്ള രണ്ട് പ്രമാണങ്ങളെക്കുറിച്ചാണ്. അതായത് പാപത്തിൻ്റെയും മരണത്തിൻ്റെ പ്രമാണവും അതേപോലെ തന്നെ ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണവും. ഈ രണ്ട് പ്രമാണങ്ങളെക്കുറിച്ചുള്ള ഒരു അറിവ് നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വചനധ്യാനം മൂലം ലഭിച്ചുവെന്ന് ഞാൻ കരുതുന്നു. ശ്രദ്ധിക്കുക, ഇത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നതായ രണ്ട് പ്രമാണങ്ങളാണിത്. പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണം നമ്മെ പാപത്തിന് അടിമകളാക്കി അല്ലെങ്കിൽ സാത്താന് അടിമകളാക്കി മാറ്റി. എന്നാൽ കർത്താവ് യേശുക്രിസ്തുവിനെക്കുറിച്ച് നമ്മൾ അറിയുക നിമിത്തം കർത്താവ് യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി താൻ ചെയ്ത ആ പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയപ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞു, നമ്മളിൽ വ്യാപരിക്കുന്നത് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണമാണ്. കർത്താവ് യേശുക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവും ദൈവമായി നാം സ്വീകരിച്ചപ്പോൾ നമ്മുടെ ഉള്ളിൽ ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം വന്നു ചേർന്നു. ഇത് പലപ്പോഴും പലർക്കും അറിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ പലരും ഈ കാര്യം നമ്മെ പഠിപ്പിക്കുന്നുമില്ല. കർത്താവ് യേശുക്രിസ്തുവിങ്കിൽ വരാത്ത ഒരു വ്യക്തി, യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവവുമായി സ്വീകരിക്കാത്തൊരു വ്യക്തിയിൽ ഉള്ള പ്രമാണം എന്ന് പറയുന്നത് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണമാണ്. ആ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണം തീർച്ചയായിട്ടും അതിൻ്റെ ഫലമായ നിത്യനരകത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കും. എന്നാൽ നമ്മുടെ ഉള്ളിൽ കർത്താവ് യേശുക്രിസ്തു വന്നു കഴിഞ്ഞാൽ നമ്മളിൽ വരുന്നതായ പ്രമാണം എന്ന് പറയുന്നത് ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണമാണ്. ആ പ്രമാണം നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് കർത്താവ് യേശുക്രിസ്തുവിലുള്ള ആ രക്ഷ നമുക്ക് അനുഭവിക്കാൻ കഴിയും. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. ഇന്ന് പലർക്കും ക്രിസ്തീയ പേരുണ്ട്. അവർ ഒരു പക്ഷേ വലിയ പള്ളികളിലായിരിക്കാം, അല്ലെങ്കിൽ വലിയ സഭകളിലായിരിക്കാം അവർ കൂടുന്നത്. പക്ഷേ തങ്ങളുടെ ഉള്ളിൽ ഈ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണം നീങ്ങി ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം വന്നില്ല എങ്കിൽ അവൻ ഒരു ക്രിസ്ത്യാനിയായതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിൽ ഈ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണം ആധിപത്യം ഇടുന്നുണ്ടെങ്കിൽ ഇന്ന് അതിൽ നിന്നും ഒരു മോചനം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ കർത്താവ് യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിക്കണം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതായ വേദഭാഗത്തിന് തുടർച്ചയായിട്ടുള്ള വേദഭാഗമാണ് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് നമ്മൾ ഈ ഒരു ചിന്ത പൂർത്തീകരിച്ചില്ലേലും നമ്മൾ അടുത്ത ദിവസം ഈ ചിന്ത തുടരുന്നതാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി നമുക്ക് റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം വായിക്കാം. ജഡത്തെയല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന് നീതി നിവൃത്തിയാകേണ്ടതിന് തന്നെ. ഇനിയും ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം നമുക്ക് മൂന്നാം വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. രണ്ട് നിയമങ്ങളെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം പറയുന്നുണ്ട്. മോശ മുഖാന്തരം ദൈവം ഇസ്രയേൽ ജനത്തിന് കൊടുത്ത നിയമം ന്യായപ്രമാണമെന്നും, അടുത്തത് കർത്താവ് യേശുക്രിസ്തു മൂലം തൻ്റെ ജനത്തിന് ദൈവം ചെയ്ത പുതിയൊരു ഉടമ്പടി, പുതിയ നിയമം, അതാണ് രണ്ടാമത്തെ നിയമം എന്ന് പറയുന്നത്. ഒന്നാമത്തെ നിയമം ശ്രേഷ്ഠമാണോ എന്ന് ചോദിച്ചാൽ ശ്രേഷ്ഠമാണ്. കാരണം ദൈവത്തിൻ്റെ വചനം പറയുന്നു ന്യായപ്രമാണം വിശുദ്ധമാണ്, അത് ദൈവം നൽകിയതാണ്. ദൈവത്തിന് നിലവാരമുള്ളതായിരുന്നു ന്യായപ്രമാണം, മോശ മുഖാന്തരം നൽകിയതായ പ്രമാണം. ഇനി ന്യായപ്രമാണത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം തൻ്റെ ജനത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്നതായ ഒരു നിലവാരമുള്ള ജീവിതമുണ്ട്. അതായത് ദൈവത്തിന് മുമ്പാകെ മനുഷ്യൻ നീതിയായി നിൽക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആ നീതിയിലേക്ക് മനുഷ്യനെ കൊണ്ടുവരുവാനുള്ള ഒരു പ്രമാണമായിരുന്നു ഈ ന്യായപ്രമാണം എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ നിയമമാകട്ടെ പഴയ നിയമമാകട്ടെ, അഥവാ മോശമുഖാന്തരം ഇസ്രയേൽ ജനത്തിന് കൊടുത്ത ന്യായപ്രമാണമാകട്ടെ, കർത്താവ് യേശുക്രിസ്തു മൂലം സർവ്വലോകത്തിന് കൊടുത്ത പുതിയ നിയമമാകട്ടെ, ഇതിനെല്ലാം പുറകിൽ ദൈവത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് പാപിയായ മനുഷ്യനെ ദൈവത്തിന് മുമ്പാകെ നീതീകരിക്കുക എന്നുള്ളതാണ്. അതായത് ദൈവം വെച്ചിരിക്കുന്നതായ ആ നിലവാരത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ന്യായപ്രമാണമാകട്ടെ ഈ പുതിയ നിയമമാകട്ടെ. എന്നാൽ ഇവിടെ ന്യായപ്രമാണത്തെക്കുറിച്ചാണ് അപ്പോസ്തലനായ പൗലോസ് ആദ്യമായി സംസാരിക്കുന്നത്. താൻ പറയുന്ന കാര്യം വളരെ ശ്രദ്ധയോടുകൂടെ നമുക്ക് കേൾക്കാം. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ഇവിടെ നോക്കണേ, ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ. അപ്പോൾ നമ്മൾ ചോദിക്കാം, ദൈവമല്ലേ ഈ ന്യായപ്രമാണം കൊടുത്തത്? എന്തുകൊണ്ട് ന്യായപ്രമാണത്തിന് അതിൻ്റെ ആ നീതി മനുഷ്യരിൽ നിവർത്തിക്കാൻ കഴിഞ്ഞില്ല? അതിൻ്റെ മറുപടി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ബലഹീനതയാണ്. അതായത് അവൻ്റെ പാപത്തിൻ്റെ സ്വഭാവം, പാപത്തിൻ്റെ നേച്ചർ.
നമ്മളെപ്പോഴും മനസ്സിലാക്കണം, നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ടും നമ്മൾ ദൈവമുമ്പാകെ നീതീകരിക്കപ്പെടത്തില്ല. കാരണം നമ്മളിൽ ഇൻഹറൻ്റ് ആയിട്ടുള്ള പാപ സ്വഭാവങ്ങളുണ്ട്. നമ്മുടേതായിട്ടുള്ള വിധികളാലോ നമ്മുടേതായിട്ടുള്ള ആശയങ്ങളാലോ നമുക്കൊരിക്കലും ദൈവം വെച്ചിരിക്കുന്ന ആ നിലവാരത്തിലേക്ക് ചെല്ലുവാൻ കഴിയത്തില്ല. അപ്പോൾ ന്യായപ്രമാണം എന്ന് പറയുന്നത് ദൈവം മനുഷ്യരിൽ ചില പ്രവൃത്തികൾ ആവശ്യപ്പെടുകയായിരുന്നു. കാരണം അവർ ദൈവത്തിന് മുമ്പാകെ ദൈവം പ്രതീക്ഷിക്കുന്ന പോലെയുള്ള നിലവാരത്തിൽ അവൻ വരണമെന്ന് ദൈവം ആഗ്രഹിച്ചു. പക്ഷേ പ്രശ്നം എന്താണ്? ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിന് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യനിൽ ഇൻഹറൻ്റായിട്ടുള്ള അവൻ്റെ പാപ സ്വഭാവങ്ങൾ അവൻ എത്ര വലിയ പ്രവൃത്തി ചെയ്താലും അവനെ നീതീകരിക്കാൻ സാധ്യമല്ല. കാരണം അവൻ പിന്നെയും പാപത്തിലാണ്. ഒരു പക്ഷേ ഒരു ശുശ്രൂഷ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ന്യായപ്രമാണത്തിന് പ്രവൃത്തി ചെയ്യുമ്പോൾ ന്യായപ്രമാണം നിഷ്കർഷിച്ച കഴുകൽ നിയമങ്ങളിലൂടെ അവൻ കടന്നുപോയി ശുദ്ധീകരണം പ്രാപിച്ചായിരിക്കാം അവൻ ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത് അല്ലെങ്കിൽ ശുശ്രൂഷ ചെയ്യുന്നത്. പക്ഷേ ഈ ശുശ്രൂഷ കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഈ ന്യായപ്രമാണത്തിലെ പ്രവൃത്തി കഴിഞ്ഞതിന് ശേഷം മനുഷ്യൻ വീണ്ടും പാപികളായി മാറുക, വീണ്ടും അവൻ ആ പാപ സ്വഭാവത്തെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുക. ഒരു പന്നിയെ നമ്മൾ എത്രത്തോളം കുളിപ്പിച്ച് വൃത്തിയാക്കിയാലും അത് പിന്നെയും ചെളിയിൽ പോയി കിടക്കുന്നത് പോലെ മനുഷ്യൻ പിന്നെയും പിന്നെയും പാപത്തിൻ്റെ ചെളിയിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ വരുമ്പോൾ ന്യായപ്രമാണത്തിലെ പ്രവൃത്തികൾ അനുസരിക്കുന്നതായ മനുഷ്യനെ സ്ഥിരതയോടുകൂടെ അവനെ നീതീകരണമായി അല്ലെങ്കിൽ നീതീകരിക്കപ്പെട്ടവനായി നിർത്തുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ദൈവത്തിന് മുമ്പിലുണ്ട്. മനുഷ്യന്റെ ബലഹീനത ദൈവത്തിന് മുമ്പിലുണ്ട്. അതുകൊണ്ട് ദൈവം തീരുമാനിച്ചു, എന്താണ്? ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ച് പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ഈ പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു എന്ന് പറയുമ്പോൾ സർവ മാനവജാതിയുടെ പാപത്തിൻ്റെ ശിക്ഷ കർത്താവ് യേശു ക്രിസ്തുവിൽ പിതാവായി ദൈവം നിർവഹിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട അർത്ഥം. നോക്കണേ, ഇത് വലിയൊരു കാര്യമല്ലേ? വലിയൊരു കാര്യമാണ്. പാപത്തിൻ്റെ പ്രായശ്ചിത്തം എന്താണെന്ന് മനുഷ്യൻ ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം ചൂണ്ടിക്കാണിക്കുന്നത് തൻ്റെ പുത്രനെയാണ്. കാരണം പുത്രനെ പരസ്യമായിട്ട് പിതാവായി ദൈവം നിർത്തിയിരിക്കുകയാണ് നമ്മുടെ പാപങ്ങളുടെ പ്രായശ്ചിത്തമായിട്ട്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ സമാധാനമെന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തുവാണ്. എന്താണ് യഥാർത്ഥ സമാധാനം? മനുഷ്യൻ പലപ്പോഴും ചിന്തിക്കുന്നു, അവൻ എന്തെങ്കിലും ഒരു ആഗ്രഹം ആഗ്രഹിക്കുമ്പോൾ അത് നിവർത്തിക്കുമ്പോൾ കിട്ടുന്നതായ ആ ഒരു സന്തോഷമാണ് സമാധാനം. നോ, അങ്ങനെയല്ല.
കാരണം എത്രത്തോളം അവന് ആഗ്രഹങ്ങൾ പൂവണിഞ്ഞാൽ പോലും സ്ഥിരതയോടുകൂടെ അവന് സമാധാനം ലഭിക്കുകയില്ല. ഒരുപക്ഷെ അവൻ്റെ ആഗ്രഹം തന്നെ പിന്നീട് അവന് സമാധാനക്കേടായിട്ട് മാറാറുണ്ട്. എനിക്ക് ചിലരെ അറിയാം, അവർ വളരെ നാളുകളായിട്ട് ആഗ്രഹിച്ചു ഒരു വാഹനം എടുക്കുവാൻ. അവർ വാഹനമെടുത്തു. കിട്ടിയപ്പോൾ അവർക്ക് എന്ത് സന്തോഷമായിരുന്നു അറിയാമോ? വലിയ സമാധാനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പോലെ അവർ എക്സ്പ്രസ് ചെയ്തു. പക്ഷെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവർ പറയുകയാണ്, ഈ വണ്ടി കൊണ്ട് ഞാൻ മടുത്തു, പെട്രോൾ അടിച്ച് ഞാൻ വല്ലാതായി മാറിയിരിക്കുന്നു, മൈലേജ് തീരെയില്ല, ഈ വണ്ടി കൊണ്ട് ഒരു സമാധാനമില്ല. നോക്കണേ, ലോകത്തിൽ നമ്മൾ എന്ത് ആഗ്രഹിച്ച് നേടിയാലും അതൊന്നും സമാധാന കാരണമായി തീരത്തില്ല. അതുകൊണ്ടാണ് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് എൻ്റെ സമാധാനം തന്നിച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെ അല്ല. നോക്കണേ, ലോകം തരുന്ന സമാധാനമല്ല യേശു തരുന്നത്. ലോകം തരുന്ന സമാധാനം എന്ന് പറയുന്നത് അത് ക്ഷിപ്രമാണ്. പെട്ടെന്ന് അതിൻ്റെ ആ വാലിഡിറ്റി മാറും, പെട്ടെന്ന് അത് എക്സ്പയർഡ് ആകും. എന്നാൽ കർത്താവ് യേശുക്രിസ്തു മൂലം നമുക്ക് ലഭിക്കുന്ന സമാധാനം എന്ന് പറയുന്നത് നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നുള്ള ആ വിടുതലാണ്. അത് കർത്താവ് യേശുക്രിസ്തുവിൽ പിതാവായി ദൈവം നിർവഹിച്ചു. നോക്കണേ, ഇവിടെ നമ്മൾ കാണുന്നു ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിൽ. അതിനർത്ഥം അവൻ ഒരിക്കലും പാപിയായിരുന്നില്ല, അവൻ പാപം ചെയ്യുവാൻ കഴിവുള്ളവനായിരുന്നില്ല. പക്ഷേ യേശുവിനെ പിതാവായ ദൈവം അയച്ചത് പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലാണ്. എന്ന് പറഞ്ഞാൽ നമ്മെപ്പോലെയുള്ള അപ്പിയറൻസ് കർത്താവ് യേശുക്രിസ്തുവിൽ ഉണ്ടായിരുന്നു. യേശുവിനെ നോക്കുമ്പോൾ അങ്ങനെ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. കാരണം അവൻ്റെ അപ്പിയറൻസ് ഒരു പാപ മനുഷ്യൻ്റെ സാദൃശ്യമായിരുന്നു. ഒരാൾ പോലും അവനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ വിശുദ്ധനാണെന്ന് പറഞ്ഞില്ല. ഒരാൾ പോലും അവനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ അഭൗമികനാന്ന് വിളിച്ചു പറഞ്ഞില്ല. പക്ഷെ അത് മനസ്സിലാക്കിയ, വെളിപ്പാട് പ്രാപിച്ചതായ, പരിശുദ്ധാത്മാവിന് പ്രകാശം ലഭിച്ച ചില ശിഷ്യന്മാരും അപ്പോസ്തലന്മാരുമായ ആളുകൾ മാത്രമേ യേശുക്രിസ്തു ആരാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ യേശുക്രിസ്തു ജീവിച്ചിരുന്ന കാലത്ത് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, അവൻ കടന്നു വന്നത് ഒരു പാപമനുഷ്യന്റെ സാദൃശ്യത്തിലായിരുന്നു എന്ന് മാത്രമല്ല, അവനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് പാപനിമിത്തമാണ് എന്ന് മാത്രമല്ല, ആ പാപത്തിന് അവൻ്റെ മേൽ ശിക്ഷ വിധിച്ചു, ശിക്ഷ വിധിച്ചു. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം പാപത്തിന് ശിക്ഷ യേശുവിൻ്റെ മേൽ പിതാവായി ദൈവം വയ്ക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഇന്ന് ദൈവം എന്നെ ദൈവത്തിന് മുമ്പാകെ നീതീകരിക്കപ്പെട്ടവനായി നിർത്തുന്നു. ഞാൻ സമാധാനമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിച്ച് നമ്മൾ ഇന്നലെ പ്രസ്താവിച്ച പോലെ ജീവന്റെ ആ ആത്മാവിൻ്റെ പ്രമാണം ഉള്ളിൽ വന്നവരായ ആളുകൾ, അവരെ പോലെ സമാധാനം അനുഭവിക്കുന്നവർ വേറെ ആരുമില്ല. ആ സമാധാനം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ സമാധാനം അനുഭവിക്കാത്ത ആരെങ്കിലും ഇന്നെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഈ ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം ഉണ്ടായി നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തോടുള്ള സമാധാനത്തിൽ ജീവിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങളൊരിക്കലും ബലഹീനരായി നിൽക്കാനല്ല, ബലഹീനരെ ശക്തിപ്പെടുത്തുന്നതായ ആ ദൈവകൃപ അനുഭവിച്ചുകൊണ്ട് ജീവിതത്തിൽ ദൈവത്തോടുള്ള സമാധാന ബന്ധത്തിലേക്ക് കടന്നു വന്ന് ദൈവം ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങൾ ദൈവമുമ്പാകെ നീതിയുള്ളവരായി, ഞങ്ങൾ നീതീകരിക്കപ്പെട്ടവരായി നിൽക്കുവാൻ തക്കവണ്ണമുള്ള ഈ കൃപ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ എല്ലാവരിലും പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എനിക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. ഇനി ഞാൻ വായിച്ച വാക്യത്തിൽ നിന്നും ഞാൻ നിങ്ങളോട് സംസാരിച്ചില്ല. അടുത്ത ദിവസം നമ്മൾ ആ വാക്യത്തിൽ നിന്നും നേരിട്ട് സംസാരിക്കുന്നതാണ്. എന്നാൽ ഇന്ന് നാം വായിച്ച വാക്യത്തിൽ നിന്നും അതിൻ്റെ പശ്ചാത്തലമാണ് നമ്മൾ ചിന്തിച്ചത്. അതുകൊണ്ട് നാളത്തെ നമ്മുടെ പ്രഭാത ധ്യാനത്തിലേക്ക് വളരെ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് പ്രതീക്ഷ വയ്ക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.